Malappuram ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur. Phone double nine six one three triple zero three one.
Ozhur panchayat ലൈബ്രറിയിലെ പുസ്തകങ്ങൾ മാലിന്യ കൂമ്പാരത്തിൽ. നടപടി ആവശ്യപ്പെട്ട് പഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിച്ച് ഡിവൈഎഫ്ഐ പ്രതിഷേധം. പഞ്ചായത്തിലെ വിദ്യാർത്ഥികളടക്കം ആശ്രയിച്ചു പോന്നിരുന്ന ലൈബ്രറി ശോച്യാവസ്ഥയിലായതോടെയാണ് ഡിവൈഎഫ്ഐ രംഗത്തെത്തിയത്.
കണ്ടില്ല, നമ്മളെ ഒഴൂർ പഞ്ചായത്തിനകത്ത് കാലങ്ങളായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ലൈബ്രറിയുടെ അവസ്ഥയാണ് നിലവിലത്. ആയിരക്കണക്കിന് പുസ്തകങ്ങൾ ഉണ്ടായിരുന്ന നിരവധിയായിട്ടുള്ള ആളുകൾ ഈ പുസ്തകങ്ങൾ ഇവിടെ ആശ്രയിച്ചിരുന്ന വിദ്യാർത്ഥികളും ഈ നാട്ടിലെ ജനങ്ങളൊക്കെ ഇവിടെ ആശ്രയിച്ചിരുന്ന ഒരു ലൈബ്രറിന്റെ നിലവിലുള്ള അവസ്ഥയാണ്. ഈ ഒഴൂർ പഞ്ചായത്തിനകത്ത് അക്ഷരവിരോധികളായിട്ടുള്ള ഭരണസമിതി ലൈബ്രറി പൂർണ്ണമായും നിശ്ചലമാക്കുകയും അവിടുത്തെ പുസ്തകങ്ങൾ, ആയിരക്കണക്കിന് പുസ്തകങ്ങളാണ് ഈ വേസ്റ്റ് ഡംപ് ചെയ്യണ റൂമിനകത്ത് പഞ്ചായത്ത് ഭരണസമിതിയുടെ ആളുകളും ഇവിടുത്തെ ഉദ്യോഗസ്ഥരും കൂടി കൊണ്ടിട്ടിട്ടുള്ളത്. ഇതിൽ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ കാണാം, ഈ ഇതിൻ്റെ ഉള്ളത്തെ പുസ്തകങ്ങൾ ഭൂരിഭാഗവും നശിച്ചു പോണ ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ആ സാധനങ്ങളൊക്കെ ഡംപ് ചെയ്ത വേസ്റ്റും മറ്റുള്ള പല വേസ്റ്റ് സാധനങ്ങളും കാർഡ്ബോർഡ് പെട്ടി, അതേപോലെ തന്നെ വീൽ ചെയർ നാശ, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കൂട്ടിയിട്ടിട്ടുള്ള ഒരു റൂമിനകത്ത് ആയിരക്കണക്കിന് പുസ്തകങ്ങളാണ് ഒഴൂർ പഞ്ചായത്തിനകത്തെ ഭരണസമിതി നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നിരവധിയായിട്ടുള്ള പുസ്തകങ്ങൾ, നല്ല വിലയുടെ പഞ്ചായത്തിൽ നിന്നിട്ട് സാധാരണക്കാരൻ്റെ പണം ഉപയോഗിച്ച് വാങ്ങിയിട്ടുള്ള പുസ്തകങ്ങൾ, ഒരു വിലയും ഇല്ലാതെ ഇവിടുത്തെ ആളുകൾക്ക് ഉപയോഗപ്പെടുത്തേണ്ട പുസ്തകങ്ങൾ ഒരു നിലയും വിലയില്ലാത്ത രീതിയിലേക്ക് നശിപ്പിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ ഒഴൂർ പഞ്ചായത്തിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്.
നേരത്തെ സ്ഥിരമായി പ്രവർത്തിച്ചിരുന്ന ലൈബ്രറി ഏറെ നാളായി പൂട്ടിക്കിടക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഡിവൈഎഫ്ഐ പ്രവർത്തകർ പരിശോധിച്ചപ്പോഴാണ് ലൈബ്രറിയിലെ പുസ്തകങ്ങൾ പഞ്ചായത്ത് ഓഫീസിലെ ഉപയോഗശൂന്യമായ വസ്തുക്കൾ സൂക്ഷിച്ചിരുന്ന മുറിയിൽ കൂട്ടിയിട്ട നിലയിൽ കണ്ടത്. മുൻ മുഖ്യമന്ത്രി സി എച്ച് മുഹമ്മദ് കോയയുടെ പേരിലുള്ള ലൈബ്രറി കെട്ടിടം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒരു ലക്ഷം രൂപയുടെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ജില്ലാ പഞ്ചായത്തിന്റെ പത്ത് ലക്ഷം രൂപയുടെ നവീകരണ പ്രവൃത്തികളും നടത്തിയിട്ടുണ്ട്. എന്നിട്ടും പുസ്തകങ്ങൾ ശരിയായ വിധത്തിൽ സൂക്ഷിച്ചിട്ടില്ല. പുസ്തകങ്ങൾ മലിനപ്പെടുത്താതെ സൂക്ഷിക്കണമെന്ന് ലൈബ്രറിയന്റെ നിർദ്ദേശം പുസ്തകങ്ങളിൽ ഒട്ടിച്ചിട്ടുണ്ട്. ഈ പുസ്തകങ്ങളാണ് മാലിന്യ കൂമ്പാരത്തിൽ തള്ളിയിട്ടുള്ളത്. ശോച്യാവസ്ഥയ്ക്ക് ഉടൻ പരിഹാരം കാണാമെന്ന് സെക്രട്ടറി ഉറപ്പ് നൽകിയതോടെയാണ് ഡിവൈഎഫ്ഐ സമരം അവസാനിപ്പിച്ചത്. D Y F I block secretary V Vishakh, Ozhur മേഖലാ സെക്രട്ടറി കെ എം അറഫാത്ത്, ഓമച്ചപ്പുഴ മേഖലാ പ്രസിഡന്റ് അജ്മൽ, കെ വി ജിതേഷ് എന്നിവർ സംസാരിച്ചു. Editor live, Ozhur.
Majestic Jewellers Tirur. അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Wedding section, diamond section, light weight area, silver and watches section, കൂടാതെ ലൈറ്റ് വെയ്റ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മലപ്പുറം ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur. Phone double nine six one three triple zero three one.